നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി ദേശീയ വ്യാപകമായി സ്വീകരിക്കുന്ന തെറ്റായ രീതികളെ എതിർക്കാൻ വീണ്ടും പാർലമെന്റ് സമ്മേളനം ഉപയോഗപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുന്നത്. എ ഐ സി സിയുടെ സമ്മേളനം നടക്കുകയാണ്. പാർലമെന്ററി പാർട്ടി യോഗമാണ് നടക്കുന്നത്. അതിൽ വിശദീകരിക്കുന്നത് വരുന്ന പാർലമെന്റ് സമ്മേളന കാലാവധിയിൽ എടുക്കേണ്ട അടവ് നയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും കേന്ദ്ര മന്ത്രിസഭയ്ക്കെതിരെ സ്വീകരിക്കേണ്ട നിലപാടുകൾ. ഈ ഒരു അവസരത്തിൽ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ മുതിർന്ന എം പിമാരിൽ പലരും കോൺഗ്രസിൽ നിന്നും കാലാവധി പൂർത്തിയാക്കി രാജ്യസഭാ അംഗത്വത്തിന്റെ സമയപരിധി കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ വീണ്ടും ഉൾപ്പെടുത്തിക്കണമോ എന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായുള്ള മറുപടി മുൻ കോൺഗ്രസ് അധ്യക്ഷയായ സോണിയാഗാന്ധി തന്നെ മാധ്യമങ്ങളോട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനാണ്. അദ്ദേഹത്തിന് പാർലമെന്ററി അധികാരത്തിന്റെ ആവശ്യമില്ല. പാർട്ടിയെ നയിക്കാൻ അദ്ദേഹം ഇപ്പോഴും ഈ എൺപത്തിനാലാമത്തെ വയസ്സിലും പ്രാപ്തനാണ് എന്നുള്ളത് വിശദീകരിക്കുകയാണ്. അതിനോടൊപ്പം സച്ചിൻ പൈലറ്റിനെ പോലുള്ള യുവ നേതാക്കളെ കൃത്യമായി രാജ്യസഭ വഴിയെങ്കിലും പാർലമെന്റിലേക്ക് എത്തിക്കേണ്ടതിന്റെ അനിവാര്യത ഉയർന്നു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും രാജസ്ഥാനിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ മാത്രമാണ്. അത്രയും കാലം കോൺഗ്രസിനെ കൃത്യമായും ചടുലമായും നടത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം യുവ നേതാക്കളിലേക്ക് കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം കൂടി സോണിയാഗാന്ധി മുന്നിൽ കാണുകയാണ്. പാർട്ടിയെ വലിയ തോതിൽ പിളർത്തിയെടുക്കാൻ പല ശ്രമങ്ങൾ, പല ഗൂഢലക്ഷ്യങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. പക്ഷേ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് ഭരണഘടനയിൽ ഊന്നി നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയും എല്ലാ തരത്തിലും പൗരത്വ നിയമത്തിന് പല അർത്ഥങ്ങൾ കൽപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തോട് കാണിക്കുന്ന ക്രൂരമായ വേട്ട അവരെ എല്ലാ രീതിയിലും സംരക്ഷിച്ചു പിടിക്കാനും ന്യൂനപക്ഷങ്ങളുടെ അധികാരം സംരക്ഷിക്കാനും കൂടി ശ്രമിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ എൻ ആർ സിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസ് എടുക്കാൻ പോകുന്ന അടിയന്തര യോഗം ബീഹാറിൽ മാത്രമല്ല ദേശവ്യാപകമായി നടത്തും എന്ന ബി ജെ പിയുടെ വെല്ലുവിളിയെ പാർലമെന്റിൽ എങ്ങനെ നേരിടണം എന്നതിൻ്റെ കൃത്യമായ അടവ് നയം കൂടി കോൺഗ്രസ് എടുക്കുകയാണ്. പ്രത്യേകിച്ചും ദേശീയ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പിൻവാതിലിൽ കൂടി ബി ജെ പി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന റിവിഷൻ മെത്തേഡ് എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയാം. ജ്ഞാനേഷ് കുമാർ ബി ജെ പിയുടെ ഇപ്പോഴത്തെ കാവൽക്കാരനായി പ്രവർത്തിക്കുകയാണ്. ബി ജെ പി എന്തു പറയും അതാണ് വേദവാക്യം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൊത്തത്തിൽ നോക്കുകുത്തിയായിരിക്കുന്ന ഒരു കാഴ്ച. ഇതിനെതിരെ പരമാവധി ഇന്ത്യ മുന്നണി നേതാക്കളെ സജ്ജീകരിക്കാൻ വേണ്ടിയുള്ള നീക്കം കൂടിയാണ് പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷ കക്ഷികളെ ഒത്തൊരുമിച്ച് ഒരുമയോടെ നിർത്തിക്കൊണ്ട് അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവരികയും അവിശ്വാസം പാസാക്കിയെടുക്കാൻ കഴിയുമോ എന്ന നീക്കത്തിലേക്കുമാണ് കോൺഗ്രസ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അവിശ്വാസം പാസാക്കിയെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴുണ്ട് എന്നും എൻ ഡി എയിൽ ഭിന്നിപ്പാണെന്നും അവർ തക്കം പാർത്തിരിക്കുകയാണെന്നും വ്യക്തമായി വിശദീകരിക്കുകയാണ് ഇപ്പോൾ എ ഐ സി സിയുടെ പാർലമെന്ററി സമ്മേളനത്തിൽ.